മധുര പ്രതീക്ഷയായി മാമ്പൂക്കൾ. ഹൈറേഞ്ചിൽ ഇനി മാമ്പഴക്കാലം. മാവുകൾ പൂവിട്ടത് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയായി മാറിയിട്ടുണ്ട്. സാധാരണയിൽ നിന്ന് ഒരു മാസം നേരത്തെയാണ് മാവുകൾ പൂവിട്ടത്. പുലർച്ചെയുണ്ടാകുന്ന മഞ്ഞും തണുപ്പും പിന്നീടുണ്ടാകുന്ന ചൂടും മാവുകൾ കൂട്ടത്തോടെ പൂക്കാൻ കാരണമായി.
ഇത്തവണ ഹൈറേഞ്ചിൽ മിക്കയിടങ്ങളിലും മാവുകൾ നേരത്തെ തന്നെ പൂവിട്ട് കഴിഞ്ഞു. വേനൽച്ചൂടിന്റെ കാഠിന്യമേറുമ്പോഴും മനസ്സിന് കുളിർമയേകിയാണ് നാടെങ്ങും മാവുകൾ പൂത്തു നിൽക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് മികച്ച രീതിയിൽ മാമ്പൂക്കൾ വിരിഞ്ഞത് കർഷകരിലും പ്രകൃതി സ്നേഹികളിലും വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. സാധാരണയായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് നാട്ടുമാവുകൾ വ്യാപകമായി പൂക്കാറുള്ളത്. ഇത്തവണ നേരത്തെ തണുപ്പിന്റെ ദൈർഘ്യം കൂടിയതും കൃത്യസമയത്ത് നേരിയ മഴ ലഭിച്ചതും മാവുകൾ നിറയെ പൂക്കാൻ കാരണമായി. ഇത്തവണത്തെ മികച്ച പൂവിടിയിൽ മാമ്പഴ വിപണിയിൽ വൻ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അന്യം നിന്ന് പോകുന്ന നാട്ടുമാവുകൾ ഇത്തവണ വ്യാപകമായി പൂത്തിട്ടുണ്ട്. ഇത് നാടൻ രുചികളുടെ വിപണിക്ക് കരുത്തേകും. എങ്കിലും കർഷകരെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ചില ഘടകങ്ങൾ നിലനിൽക്കുന്നുമുണ്ട്. അപ്രതീക്ഷിതമായി മഴ പെയ്താൽ പൂക്കൾ കൊഴിഞ്ഞു പോകും. പൂപ്പൽ ബാധിക്കാനും ഇടയുണ്ട്. കടുത്ത ചൂട് കാരണം ജാഴിയുടെയും മറ്റ് കീടങ്ങളുടെയും ശല്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ചൂട് അമിതമായാൽ കണ്ണിമാങ്ങ പാകമാകുന്നതിന് മുമ്പേ കൊഴിഞ്ഞു പോകും. വരും ദിവസങ്ങളിൽ കഠിനമായ മഴ പെയ്യാതിരുന്നാൽ കേരളത്തിൽ ഇത്തവണ മാമ്പഴത്തിന് മധുരം ഏറുന്ന കാലമായിരിക്കും. മാമ്പൂ നൂറ് മുതൽ നൂറ്റി ഇരുപത് ദിവസങ്ങൾ കൊണ്ടാണ് മൂപ്പെത്തി മാങ്ങയാവുക. ഏപ്രിൽ ആദ്യവാരം മാങ്ങ കയറ്റുമതി ആരംഭിക്കാനും കഴിയും. മാമ്പൂക്കളിൽ തേനീച്ചയും മറ്റ് പ്രാണികളും തേൻ കുടിക്കാനെത്തി തേൻ നുകരുന്ന കാഴ്ച ആരുടെയും മനസ്സിനെ ആനന്ദിപ്പിക്കും. K K Jayakumar, Idukki vision news, Upputhara.